വലിയ നോമ്പിൻ്റെ പകുതിയിലേക്ക് നമ്മൾ കടക്കുകയാണ്. രക്ഷാകരമായ കർത്താവിൻ്റെ സ്ലീബായുടെ മഹത്വത്തെ മനസ്സിലാക്കി തരുന്നതാണ് പാതി നോമ്പ്. പൗലോസ് ശ്ലീഹ ഇപ്രകാരം പ്രബോധിപ്പിക്കുന്നു: ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയും ആകുന്നു. ക്രൂശിൻ്റെ വചനത്തെ അറിഞ്ഞ് ക്രൂശിൻ്റെ ത്യാഗത്തെ ധ്യാനിക്കുവാനുള്ള സമയം കൂടിയാണ് ഇനിയുള്ള ദിനങ്ങൾ എന്ന് ദേവാലയ മധ്യേ നാട്ടുന്ന ഗോകുൽത്ത നമ്മോട് പറയുന്നു. ഉയരത്തിലേക്കുള്ള നോക്കിപ്പാർക്കലിൻ്റെ അനുഭവം നോമ്പ് നമ്മെ അറിയിക്കുന്നുണ്ട്. തോട്ടത്തിലെ നടുവിലെ ജീവൻ്റെ വൃക്ഷം, അത് തിരിച്ചറിവിൻ്റെ നേർക്കാഴ്ചയായിരുന്നു. പാളയമധ്യത്തിലെ പിത്തള സർപ്പം, അത് ജീവൻ്റെ പരിപോഷണത്തിൻ്റെ അടയാളമായിരുന്നു. ഗോകുൽത്ത മധ്യേ നാട്ടിയ കുരിശുമരം, അത് രക്ഷാകര വീണ്ടെടുപ്പിൻ്റെ കടാക്ഷമായിരുന്നു. രക്ഷാകരമായ വീണ്ടെടുപ്പിൻ്റെ നോമ്പുകാലം ഉയർത്തപ്പെട്ടതിലേക്കും ഉയരത്തിലേക്കുമുള്ള ഉൾക്കാഴ്ചയ്ക്ക് ഊന്നൽ നൽകാനുള്ള അവസരമാണ്. പഴയ നിയമത്തിലെ മോശ നാട്ടിയ പിത്തള സർപ്പത്തിൻ്റെ പുനർവായന കൂടിയാണ് ഗോകുൽത്തായിലെ കുരിശുമരവും ക്രിസ്തുവും. ദൈവം അനുഗ്രഹിക്കട്ടെ.